ഹലോ ഗായ്സ്, ഞങ്ങളിത് ഓണത്തിനുള്ള പരിപാടികൾ ചെയ്തോണ്ടിരിക്കട്ടോ. കളത്തിൽ കോലം വരച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. അരിമാവ് കൊണ്ടാണ് നമ്മൾ വരയ്ക്കണേ. കുഞ്ചും അച്ഛനൊക്കെ ഉണ്ട്. അടുത്ത കലത്തിലും വരച്ചു. അപ്പോഴേക്കും കുഞ്ചു ഇത് ഇലയൊക്കെ വിരിച്ചു അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ചു ഇലയുടെ മുകളിൽ വരച്ചു കേട്ടോ. അപ്പോഴേക്കും ചെറിയ ചാറ്റിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ മഴയുടെ. കുഞ്ചു കുറച്ച് സമയം എടുത്ത് എന്നാലും വേഗം പോലെ വരച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ചു അടുത്ത കോലത്തിലും വരച്ചു തുടങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ദേ വിളക്കട കൊണ്ടുവച്ചു. ആദ്യം ഒരു കൺഫ്യൂഷനായി, പിന്നെ ഞാൻ എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കിണ്ടിയും ചെറിയ കൺഫ്യൂഷൻ വന്നിട്ടോ. പക്ഷെ എന്നാലും ഞാൻ അപ്പുറത്ത് കൊണ്ട് വെച്ച്. പിന്നെ അവിടെ തൃക്കാക്കരപ്പൻ വെക്കാണ്. നമ്മൾ തൃക്കാക്കരപ്പൻ നമ്മളിങ്ങനെ വെക്കുക. ഒരെണ്ണം ഓരോ ഇതിൽ വെച്ച് കഴിഞ്ഞു. ഇപ്പൊ എല്ലാത്തിനും ഇങ്ങനെ വെക്കും കേട്ടോ. ഇപ്പോഴേക്കും മഴയൊക്കെ കൂടി, മഴ ചാറ്റിൽ കുറച്ചുകൂടി കൂടിട്ടോ അപ്പോഴേക്കും. പിന്നെ നമ്മൾ മാവേലിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഉത്രാടത്തിന്റെ രാത്രി അന്ന് നമ്മൾ അരിഞ്ഞുവെച്ച തുമ്പയും പൂവും തുളസിയും ഒക്കെ ഇങ്ങനെ വിതറിയിട്ട് നമ്മൾ മാവേലിനെ എഴുന്നള്ളിക്കാണ് പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ദേ ഒരു അട ഇവിടെ തുറന്ന് ഫ്രണ്ടിൽ വെച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ അച്ഛൻ ദേ തേങ്ങ പൊളിച്ചു രണ്ട് സൈഡിലും വെക്കാൻ പോണ്. ഈ തേങ്ങ പൊളിച്ച് രണ്ട് സൈഡിലും വെക്കണ എന്തിനാണെന്നറിയോ? ആ തേങ്ങ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിലോട്ട് നമ്മൾ തുമ്പയുടെ എതള് ഇടും. എന്നിട്ട് ആ എതള് ഇങ്ങോട്ടാ തിരിയണേ, അവിടെയാണ് മാവേലി എന്നാണ് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മളിത് ഇട്ട് നോക്കി നേരെ കാണിച്ചേട്ടോ. അതിന് പിന്നെ അച്ഛന്റെ സ്റ്റെപ്പൊക്കെ ഡെക്കറേഷൻ ചെയ്തോണ്ടിരിക്കട്ടോ അരിമാവ് കൊണ്ട്. പുള്ളി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്താണ് അച്ഛൻ. ആദ്യം സൈഡിൽ ചെയ്തു, പിന്നെ ദേ നമ്മുടെ ഫ്രണ്ടിലും ചെയ്തു. അതിന് പിന്നെ ഞങ്ങളിത് നമ്മുടെ ഡോറുമ്മ കൈ വെക്കുകയാണ്. ആദ്യം കുഞ്ചു വെച്ചു, പിന്നെ ഞാനും വെച്ചു കേട്ടോ. അതായത് പിന്നെ അച്ഛനെ വെച്ചേ, നല്ല മുക്കിയെടുത്ത് വെച്ചു കേട്ടോ. അത് പിന്നെ അമ്മയും വെച്ചു. അതിന് പിന്നെ അച്ചാച്ചൻ വെച്ചു കേട്ടോ. ശരിക്കും എന്തിനാ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും അറിയില്ല. പിന്നെ അമ്മയും വെച്ചു. അപ്പൊ ഓണത്തിന്റെ രാവിലത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.